അലൈക്കും വറഹ്മത്തുള്ളാ. പ്രിയപ്പെട്ടവരെ, ഒരു വാസ്തു ശാസ്ത്രവുമായി ബന്ധപ്പെട്ട വിഷയമാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. അടുക്കളയിൽ വെക്കാൻ പറ്റാത്ത 5 കാര്യങ്ങൾ. അടുക്കളയിൽ നമ്മൾ ഒരിക്കലും ഞാൻ ഈ പറയപ്പെടുന്ന സംഗതികൾ നമ്മുടെ അടുക്കളയിൽ ഉണ്ടെങ്കിൽ അതെടുത്ത് ഒഴിവാക്കണം. ഈ 5 സംഗതികൾ അടുക്കളയിൽ ഉണ്ടായാൽ എന്താണ് അതുകൊണ്ടുണ്ടാകുന്ന ഉപദ്രവം എന്ന് വെച്ചാൽ, കടം കേറി ആ കുടുംബം വലിയ പ്രതിസന്ധി നേരിടേണ്ടി വരും. ഒന്നാമത്തത്, നമ്മുടെ അടുക്കളയിൽ നിന്ന് ചൂലുകൾ, ചില ആളുകൾ അടുക്കളയിൽ കൊണ്ടുപോയി ചൂലെടുത്തു വെക്കും. ഒരിക്കലും വെക്കരുത്. കാരണം അടുക്കള ഭക്ഷണത്തിനുള്ളതാണ്, ഭക്ഷണവുമായി ബന്ധപ്പെട്ട സംഗതികളാണ് അവിടെ ഉണ്ടാവേണ്ടത്. അപ്പൊ ചൂല് അടുക്കളയിലുണ്ടെങ്കിൽ കടം കയറി ആ കുടുംബം വലിയ പ്രതിസന്ധി നേരിടുമെന്നുള്ളതാണ്. രണ്ടാമത്തത്, അടുക്കളയിൽ ഒരിക്കലും മരുന്ന് കൊണ്ടുപോയി വെക്കരുത്. മരുന്ന് എപ്പോഴെങ്കിലും ഉപയോഗിക്കുന്ന ഒരു സംഗതിയാണ്, രോഗം വരുമ്പോൾ ഉപയോഗിക്കുന്നതാണ്. അടുക്കളയിൽ ഭക്ഷണം ഉണ്ടാക്കാനുള്ളതാണ്, അതിനുവേണ്ടി മാത്രമാണ് ഉപയോഗപ്പെടുത്തേണ്ടത്. അപ്പൊ അടുക്കളയിൽ മരുന്ന് ഉണ്ടെങ്കിൽ മരുന്ന് ഒരിക്കലും യാതൊരു കാരണവശാലും അടുക്കളയിൽ ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ ഉണ്ടായാൽ എന്താണ് ഉപദ്രവം, എന്താണ് ബുദ്ധിമുട്ടെന്ന് ചോദിച്ചാൽ കടം കയറി പ്രയാസപ്പെടുമെന്നുള്ളതാണ്. മൂന്നാമത്തത്, മുഖം നോക്കുന്ന കണ്ണട. ഇതൊരിക്കലും നമ്മുടെ അടുക്കളയിൽ ഉണ്ടാവാൻ പാടില്ല എന്നാണ്. ഉണ്ടായാൽ കടം കയറി പ്രയാസപ്പെടുമെന്ന്. നാലാമത്തത്, പൊട്ടിയ പാത്രങ്ങൾ. ഒരിക്കലും പൊട്ടിയ പാത്രങ്ങൾ നമ്മുടെ വീടുകളിൽ ഉപയോഗിക്കരുത്. ഭക്ഷണം കഴിക്കാനാവട്ടെ, ഭക്ഷണം ഉണ്ടാക്കാനാവട്ടെ, അടുക്കളയിൽ അത് സൂക്ഷിക്കാൻ പാടില്ല. പൊട്ടിയത് ഒഴിവാക്കണമെന്ന്. അതങ്ങനെ മുന്നോട്ട് പോയാൽ എന്താണോ കടം കയറി പ്രയാസപ്പെടുമെന്നുള്ളതാണ്. അഞ്ചാമത് പറയുന്നത്, പഴകിയ മാവുകൾ അടുക്കളയിൽ എടുത്തു വെക്കും. പഴകിയ മാവ് അതും അടുക്കളയിൽ ഉണ്ടാവരുത്. ഈ 5 കാര്യങ്ങൾ എപ്പോഴും നമ്മുടെ വീടുകളിൽ ശ്രദ്ധിക്കുക.